വിവാദം കഴിഞ്ഞ ദിവസമൊന്നും ഞാൻ എന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നില്ല. അത് ചെയ്യാത്തത് ഒരിക്കലും ആസിഫ് അലിക്കൊപ്പമില്ല എന്നുള്ളത് കൊണ്ടല്ല, പൂർണ്ണമായും ആസിഫ് അലിക്കൊപ്പം തന്നെയാണ് ആ വിഷയത്തിൽ നിലപാട്. പക്ഷേ ഈ വിഷയത്തിൽ ആസിഫ് അലി എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് കൗതുകത്തോടുകൂടി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇന്ന് ആസിഫ് അലിയുടെ വാർത്താ സമ്മേളനം കണ്ടു. ആ മനുഷ്യനോട് വല്ലാണ്ട് ആരാധന തോന്നി. കാരണം എത്ര പക്വമായിട്ടാണ് അദ്ദേഹം മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ കൃത്യതയോടുകൂടി പ്രതികരിച്ചത്. വേണമെങ്കിൽ അദ്ദേഹത്തിന് വലിയ ആ, ആ സപ്പോർട്ടൊക്കെ കിട്ടാൻ വേണ്ടി വലിയ മാന്യനൊക്കെ ചമഞ്ഞൊക്കെ ഇരിക്കാമായിരുന്നു. എങ്കിലും അദ്ദേഹം കൃത്യതയോടുകൂടി ഓരോ ചോദ്യത്തിനും പിന്നീടൊരു ചോദ്യത്തിന് പ്രസക്തിയില്ലാത്ത രീതിയിൽ അദ്ദേഹം മറുപടികൾ നൽകി. ശരിക്കും എനിക്ക് അത്ഭുതം തോന്നി. കാരണം നമ്മൾ എത്ര മോശം മനുഷ്യരാണെന്ന് ആലോചിച്ചു. കാരണം ഒരു വിഷയം ഉണ്ടാകുമ്പോൾ അതിലെ ക്രിമിനൽ സ്വഭാവം കാണാതെ, ഒരു ക്രിമിനലായിട്ടുള്ള ഒരാൾ ചെയ്യുന്നത് എന്താണെന്ന് കാണാതെ, ആ പ്രശ്നത്തിലെ ക്രിമിനൽ സ്വഭാവത്തെ കാണാതെ നമ്മൾ ജാതിക്കും മതത്തിനും ഒക്കെ പിന്നാലെയാണ് സഞ്ചരിക്കുന്നത്. ഏത് വിഷയത്തിലെടുത്താലും അതൊരു തെറ്റാണ് എന്ന് സമർത്ഥിക്കുന്ന രീതിയിലാണ് ബഹുമാന്യനായ ആസിഫ് അലി നമ്മളോട് പ്രതികരിച്ചത്. അദ്ദേഹം പറഞ്ഞൊരു വളരെ പ്രസക്തമായ ഒരു വാക്കുണ്ട്, എതിര് നിൽക്കുന്ന ആളുടെ മനസ്ഥിതി കൂടി നമ്മൾ മനസ്സിലാക്കണമെന്ന്. എത്ര പ്രസക്തമായ ഒരു വാക്കാണ്. തീർച്ചയായും ശ്രീ ആസിഫ് അലി, അങ്ങയോട് ബഹുമാനം തോന്നുന്നു. അങ്ങ് ചെയ്തത്, അങ്ങ് ആ പ്രതികരിച്ചത് പക്വതയോടുകൂടിയുള്ള ഒരു പ്രതികരണം, ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും ഏത് കാര്യങ്ങളെയും കൂട്ടിക്കെട്ടുന്ന ചില മലയാളികൾക്ക് നേരെയുണ്ടായ ഒരു അടിയാണ്. അതിനങ്ങയ്ക്കൊരു വലിയ കയ്യടി, ബിഗ് സല്യൂട്ട്.